പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സുറിയാനി സഭാപിതാക്കന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ് ഇത്. വായനക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം പതിനാറാമത്തെ അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ നിന്ന് ഞാൻ ഒരു വാക്യം വായിക്കട്ടെ. ഇരുപത്തിയാറാമത്തെ വാക്യം: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ലോകം മുഴുവൻ നേടിയാലും ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? അപ്പോൾ സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ ജെറൂസലം യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. വിശ് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ് അതോടുകൂടി യാത്ര ആരംഭിക്കുന്നത്. അതിന് തൊട്ട് മുമ്പ് യേശു തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നു. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം യേശുവിനെ അനുഗമിക്കുന്നവർ കുരിശെടുക്കാൻ തയ്യാറാകണം. പക്ഷേ അത് ശിഷ്യന്മാർക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് സിംഹാസനത്തെ സ്വപ്നം കാണുകയാണ്, പക്ഷേ കുരിശെടുക്കാൻ സന്നദ്ധതയില്ല. ഈ സാഹചര്യത്തിലാണ് യേശു പറയുന്നത് ശിഷ്യത്വത്തെ സംബന്ധിച്ച വലിയ ഒരു പാഠമാണ്. ലോകം മുഴുവൻ നേടിയാലും ഭൗതികമായ സമ്പത്ത് എത്രയുണ്ടായാലും എന്താണ് പ്രയോജനം? ഇത് എന്നും പ്രസക്തമാണ്. പക്ഷെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. എത്ര കിട്ടിയാലും തൃപ്തിയാവാതെ ഉപ്പുവെള്ളം കുടിക്കുന്നവരാണ് വീണ്ടും വീണ്ടും വാരിക്കോരാനായിട്ട് ശ്രമിക്കുന്നത്. സമ്പത്ത് എത്ര കിട്ടിയാലും തൃപ്തിയാവുന്നില്ല, ആഡംബരങ്ങൾ എത്രയായാലും മതിയാവുന്നില്ല. ഇപ്പം ലോകം മുഴുവൻ നേടിയാലും എന്ത് പ്രയോജനം? ഭോഷ ഇന്നു രാത്രി ഇതിൽ ആവശ്യപ്പെടും, മറ്റു കഥയിൽ പറയുന്നതാണ്. അപ്പം നമ്മൾ ഈ ഭൗതിക സമ്പത്തിനോടുള്ള ആർത്തി ഈ അത് വെടിഞ്ഞ് മതി എന്ന് പറയാൻ പഠിക്കുക. പൗലോസ് പറഞ്ഞല്ലോ, ഭക്ഷിക്കാൻ ആഹാരവും ഉടുക്കാൻ തുണിയും കിടക്കാൻ ഒരിടവും ഉണ്ടെങ്കിൽ മതി എന്ന് പറയുക. അതിൽ കൂടുതലുള്ളതെല്ലാം അത്യാഗ്രഹമാണ്, അത് നാശത്തിലേക്ക് നയിക്കുകയുള്ളൂ. അപ്പോൾ ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ ഫലമില്ല എന്ന് ഓർക്കുക. ഇപ്പോൾ ദൈവത്തിന് മുമ്പിൽ കണക്ക് കൊടുക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നമ്മൾ. ഈ ഭൗതിക സമ്പത്ത് ദൈവം എല്ലാവർക്കും വേണ്ടി നൽകിയതാണ്. ഭൂമിയും അതിലെ വിഭവങ്ങളും എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. എല്ലാവർക്കും വേണ്ടിയുള്ളത് കുറച്ച് പേര് വാങ്ങി സ്വരുക്കൂട്ടി വെക്കുമ്പോഴല്ലേ വലിയ ധനമുണ്ടാവുക. അത് സ്വരുക്കൂട്ടി വെക്കാനുള്ളതല്ല, പങ്കുവയ്ക്കാനുള്ളതാണ്. അപ്പം വലിയ ധനവാനാവാൻ ശ്രമിക്കുന്നത് ദൈവത്തിന് മുമ്പിലായിരിക്കണം. ദൈവത്തിന് മുമ്പിൽ ധനവാനാവുക എങ്ങനെയാണ്? പങ്കുവയ്ക്കുന്നതോടുകൂടിയാണ്. സ്നേഹമായിരിക്കട്ടെ ധനം. സേവനത്തിലൂടെ, സഹനത്തിലൂടെ, ത്യാഗത്തിലൂടെ, അത് പങ്കുവയ്ക്കുന്നതിലൂടെ ആവട്ടെ. ഇപ്പോൾ വലിയ സമ്പന്നനാകാൻ ശ്രമിക്കുന്നതിന് പകരം പങ്കുവയ്ക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതാണ് ശിഷ്യത്വത്തിൻ്റെ പ്രത്യേക ഘടകം എന്നോർക്കുക.
നിൻ വഴിയേ നടക്ക.